എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ രാമേശ്വരം യാത്ര മുടങ്ങിയതിൻ്റെ സങ്കടത്തിലിരിക്കുവാണ് പിങ്കി. പിങ്കി ഭക്ഷണം പോലും കഴിക്കുന്നില്ല. അന്നേരം ചിറ്റ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ പിങ്കി വന്നപ്പോൾ തൊട്ട് ഈ ഇരിപ്പാണല്ലോ, നീ ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല, എന്നിട്ട് വന്ന് ഭക്ഷണം കഴിച്ചേ എന്ന് പറയും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, എനിക്ക് വേണ്ട ചിറ്റ, എനിക്ക് ഭക്ഷണം കഴിക്കാൻ ഒന്നും തോന്നുന്നില്ല എന്ന് പറയുമ്പം ചിറ്റ പറയുന്നുണ്ട്, നീ എന്തിനാ സങ്കടപ്പെടുന്നത്, ഈ സമയത്ത് വയറ്റിലൊന്നും ഇല്ലാണ്ടിരിക്കരുത്, നന്നായിട്ട് ഭക്ഷണം കഴിക്കണം, നീ വന്ന് ഭക്ഷണം കഴിച്ചേ എന്ന് പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനിങ്ങനെ സങ്കടപ്പെടുന്നേ, രാമേശ്വരം യാത്ര മുടങ്ങിയതുകൊണ്ടാണോ, അത് ഇനിയും സാധിക്കൂലോ എന്ന് പറയും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, ഇനി അത് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഈ ഒരു അവസ്ഥയിലേക്ക് ഗൗതത്തെ കൊണ്ട് എത്തിച്ചത് എത്ര കഷ്ടപ്പെട്ടാണെന്ന് എനിക്കറിയാം, അതാണ് ആ നന്ദ നശിപ്പിച്ചത്, ഇനി ഇങ്ങനെ ഒരു അവസരം കിട്ടുമോ ചിറ്റയെന്ന് ചോദിക്കും. അന്നേരം ചിറ്റ പറയുന്നുണ്ട്, നീ എന്തിനാ വിഷമിക്കുന്നത്, ഇപ്പോഴും തുറുപ്പ് ചീട്ട് നിൻ്റെ കയ്യിലാണ്, അത് നീ മറന്നു പോകരുത്. നിൻ്റെ വയറ്റിൽ ഈ കുഞ്ഞുള്ളിടത്തോളം കാലം ഈ വീടിന് തീയിട്ടാലും നിന്നോട് പിറ്റേ ദിവസം വന്ന് നീ ഭക്ഷണം കഴിച്ചോ, നിനക്കെന്തെങ്കിലും ആഗ്രഹമുണ്ടോ, നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് അവർക്ക് ചോദിച്ചേ പറ്റുള്ളൂ. അതുകൊണ്ട് നീ ധൈര്യമായിട്ടിരിക്കുക, നമുക്കതെല്ലാം സാധിച്ചെടുക്കാം, അതുകൊണ്ട് നീ പേടിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുവാണ്. അത് കേൾക്കുമ്പം പിങ്കിക്കൊരാശ്വാസം. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മോഹിനിയാണ്. മോഹിനി ലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് പിങ്കിയും ഗൗതമും രാമേശ്വരം യാത്ര വേണ്ടെന്ന് വെച്ചത്, ഏട്ടത്തി ചോദിച്ചായിരുന്നു എന്ന് ചോദിക്കും. അന്നേരം ലക്ഷ്മി പറയും, ഞാൻ ചോദിച്ചൊന്നുമില്ല, പിന്നെ ചോദിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ലല്ലോ ലക്ഷ്മി മോഹിനി, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കാതിരുന്നത് എന്ന് പറയും. അന്നേരം അത് കേട്ടുകൊണ്ട് തന്നെ ചിറ്റ പറയും, അതെ ചോദിച്ചിട്ട് കാര്യമൊന്നുമില്ല, ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ പ്രതിയാകുന്നത് സ്വന്തം മരുമകൾ നന്ദയാണ് എന്നറിയാം, അതുകൊണ്ടല്ലേ ചോദിക്കാതിരുന്നത് എന്ന് ചോദിക്കും. അന്നേരം ലക്ഷ്മി ചോദിക്കുന്നുണ്ട്, നന്ദമോൾ ഇതിൻ്റെ അകത്ത് എന്ത് ചെയ്തു എന്നാണ് നിങ്ങൾ ഈ പറയുന്നത് എന്ന് ചോദിക്കുവാണ്. അന്നേരം ഗിരിജ പറയുന്നത്, പിങ്കി മോളെ ഇപ്പം വയറ്റിലൊരു കുഞ്ഞുമായിട്ടാണ് നടക്കുന്നത്, അവളുടെ ഒരു വലിയ ആഗ്രഹമായിരുന്നു രാമേശ്വരത്ത് പോയി തൊഴണം എന്നുള്ളത്, അത് വയറ്റിലുള്ള കുഞ്ഞിൻ്റെ ആരോഗ്യത്തിനും കൂടി വേണ്ടിയായിരുന്നു. പക്ഷെ നന്ദയ്ക്ക് ഭയങ്കര സംശയം, വിധവയായ ഒരു സ്ത്രീയുടെ കൂടെ ഭർത്താവിനെ വിടാൻ, അതാണ് മെയിൻ കാരണം എന്ന് പറയുവാണ്. അന്നേരം മോഹിനി പറയുന്നുണ്ട്, നന്ദയ്ക്ക് ആ സംശയം നേരത്തെ ഉള്ളതാണ്. അന്നേരം ലക്ഷ്മി പറയുന്നുണ്ട്, മോഹിനി അങ്ങനെയൊന്നും അല്ല കാര്യങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്കും ഗിരിജ പറയുവാണ്, കണ്ടോ ഞാൻ ഇപ്പം തന്നെ ആ കാര്യം എന്താണ് എന്ന് സത്യസന്ധമായിട്ട് വന്ന് പറഞ്ഞു, എന്നിട്ടും ലക്ഷ്മി സപ്പോർട്ട് ചെയ്യുന്നത് നന്ദേനെയല്ലേ, ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ശരിക്കും ലക്ഷ്മിക്ക് നല്ല തിരിച്ചുവ്യത്യാസമുണ്ട് നന്ദയും പിങ്കിയും തമ്മിൽ എന്ന് പറയും. എന്നിട്ട് ലക്ഷ്മി പറയും, എനിക്ക് അങ്ങനെയൊന്നും അല്ല എന്ന് പറയുവാണ്. അന്നേരം ഗിരിജ പറയും, പിന്നെ എനിക്ക് നന്നായിട്ട് അറിയാലോ അത് അങ്ങനെയാണെന്ന്, ഇത്രയും കാലത്തിനിടയ്ക്ക് എന്തെങ്കിലും കാര്യം പിങ്കിമോൾക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ടോ, നിങ്ങളുടെ മോൻ്റെ കുഞ്ഞ് തന്നെയല്ലേ അവളുടെ വയറ്റിലുള്ളത് എന്ന് ചോദിക്കും. അന്നേരം ലക്ഷ്മി പറയുന്നുണ്ട്, അതെന്തിനാ ഞാൻ നോക്കുന്നത്, പിങ്കിമോളുടെ എല്ലാ കാര്യവും നന്ദമോളും ഗൗതം കൂടി ചെയ്യുന്നുണ്ട്, പിന്നെ എല്ലാ കാര്യവും ചെയ്യാൻ എപ്പോഴും ഗിരിജ കൂടെ ഉണ്ടല്ലോ, പിന്നെ ഞാൻ എന്തിനാ ചെയ്യുന്നത് എന്ന് ചോദിക്കും. അന്നേരം ഗിരിജ പറയുന്നുണ്ട്, അതെ ഞാൻ ചെയ്യും, എൻ്റെ മോളെപ്പോലെ തന്നെ കണ്ട് ഞാൻ ചെയ്യും, പക്ഷേ അങ്ങനെയല്ലല്ലോ, നിങ്ങളുടെ മോൻ്റെ കുഞ്ഞ് അവളുടെ വയറ്റിലുള്ളപ്പം അവളുടെ എല്ലാ കാര്യങ്ങളും സാധിച്ചു കൊടുക്കേണ്ടത് നിങ്ങളുടെ കടമയല്ലേ എന്ന് ചോദിക്കുവാണ്. എന്നിട്ട് ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, ഞാനത് ചെയ്തു കൊടുക്കുന്നതുകൊണ്ടാണല്ലോ നാളെ തന്നെ ഇവിടുന്ന് ഞാൻ പൊയ്ക്കോണോ എന്ന് നിങ്ങൾ പറഞ്ഞത് എന്ന് ചോദിക്കും. എന്തെങ്കിലും മോഹിനി അങ്ങനെ പറഞ്ഞോ എന്ന് ചോദിക്കും. ആ ഞാൻ പറഞ്ഞു എന്നേ, ഞാൻ നന്ദയോട് എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞാൽ അത് ഇഷ്ടപ്പെട്ടില്ല, അതിനെ എന്നോട് പറയുക ഇവിടുന്ന് പൊയ്ക്കോളാൻ, നന്ദയോട് ആരെങ്കിലും മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിൽക്കാൻ പാടില്ല, അന്നേരെ പൊയ്ക്കോണം, പിങ്കിമോൾക്ക് എന്ത് സംഭവിച്ചാലും അതൊക്കെ അത്യാവശ്യമായ കാര്യം തന്നെയാണ്, ഇതിനാ ഞാൻ തിരിച്ചുവ്യത്യാസം എന്ന് പറഞ്ഞത് എന്ന് ചിറ്റ പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഏതായാലും നാളെ രാവിലെ തന്നെ പോകും, കൂടെ പിങ്കി മോളെയും കൊണ്ടുപോകും എന്ന് പറയും. അന്നേരം മോഹിനി ചോദിക്കും, അതെങ്ങനെ ശരിയാകുന്നതെന്നാ? ആ അതേ ശരിയാകുള്ളൂ, പിന്നെ നിങ്ങൾക്കൊക്കെ ഇട്ട് കളിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ പിങ്കി മോളെ ഇവിടെ നിർത്തുമോ എന്ന് ചോദിക്കുവാണ്. അന്നേരം മോഹിനി പറയുന്നുണ്ട്, ചേച്ചി പോകുമൊന്നും വേണ്ട, ഞാൻ ഏട്ടത്തിയോട് സംസാരിച്ചോളാം, എല്ലാം സോൾവ് ചെയ്തോളാം, ഇവിടെ നിൽക്കണമെന്ന് പറയും. അന്നേരം ആ മോഹിനി പറഞ്ഞുകൊണ്ട് ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാട്ടോ ഗിരിജ. അന്നേരം മോഹിനി ചോദിക്കുന്നുണ്ട് ലക്ഷ്മിയോട്, അവരോട് ഇവിടുന്ന് പൊയ്ക്കോളാൻ ഏട്ടത്തി പറഞ്ഞു, എന്താ സംഭവം എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, എന്നെ ഇങ്ങോട്ട് ചോദ്യം ചെയ്യാനൊന്നും വരണ്ട, മോഹിനി കേട്ടില്ലല്ലോ നന്ദമോളോട് എന്നതൊക്കെയാണ് പറഞ്ഞതെന്ന്, അതുകൊണ്ട് ആ പറഞ്ഞതിൻ്റെ ബാക്കി വെച്ചാണ് ഞാൻ സംസാരിച്ചത്, വേറെ ഒന്നും അല്ലാന്ന് ലക്ഷ്മിയും പറയും. അന്നേരം മോഹിനി പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും അവർ പറഞ്ഞത് നേരല്ലേ, നമ്മളിപ്പം കെയർ ചെയ്യുകയും ശ്രദ്ധിക്കുകയും ഒക്കെ ചെയ്യേണ്ടത് നന്ദേനെയാണോ പിങ്കിനെയല്ലേ? പിങ്കിയുടെ വയറ്റിലല്ലേ ഈ ഇന്ദീവരത്തിൻ്റെ അവകാശി കിടക്കുന്നത്, അതെന്താ ഏട്ടത്തി മറന്നു പോയത് എന്ന് ലക്ഷ്മിയോട് ചോദിക്കുവാണ്. അന്നേരമാണ് ലക്ഷ്മി അതിനെപ്പറ്റി ചിന്തിക്കുന്നത്. അന്നത്തേക്കും പിങ്കിയോട് സ്നേഹം നാല് വഴിയെ അങ്ങ് ഒഴുകുവാണ്. നേരെ പിങ്കിയുടെ അടുത്ത് ചെല്ലുന്നു. അപ്പോൾ പിങ്കി ഇങ്ങനെ കണ്ണടച്ച് സോഫയിലേക്ക് കിടക്കുക. അന്നേരം ആ വയറയിലൊക്കെ അങ്ങ് തൊട്ട് നോക്കും. എന്നിട്ട് പറയുന്നുണ്ട്, പിങ്കി മോളെ, നിനക്ക് നിന്നോട് എനിക്ക് യാതൊരു ദേഷ്യവും ഇല്ല, ഒന്നുമില്ല, നിൻ്റെ കാര്യങ്ങൾ നോക്കാൻ നിൻ്റെ ചുറ്റും ആൾക്കാരുള്ളത് കൊണ്ടാണ് ഞാനൊന്നും ചെയ്തു തരാണ്ടിരുന്നത്, അല്ലാതെ മോളോട് ദേഷ്യമുള്ളൊന്നും ഉള്ളത് കൊണ്ടൊന്നും അല്ലാട്ടോ എന്ന് പറയും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, എൻ്റെ അടുത്തേക്ക് അമ്മായി വരാതിരിക്കുകയും ചെയ്തു തരാതിരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ സങ്കടം മാത്രമേ എനിക്കുള്ളൂ, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല, മാറ്റി നിർത്തുന്നതിൻ്റെ വിഷമം എനിക്ക് നന്നായിട്ടുണ്ട് എന്ന് പറയും. അന്നേക്കും ലക്ഷ്മി പറയുവാണ്, ഇനി അങ്ങനെ ഒന്നുമില്ല, മോളുടെ എല്ലാ ആഗ്രഹങ്ങളും ഞാൻ സാധിച്ചു തരും, എന്ത് ഉണ്ടെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ആ കയ്യെ പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ടങ്ങ് പോവാട്ടോ ലക്ഷ്മി. അന്നേരം ഇങ്ങനെ അതിശയിച്ച് നിൽക്കുവാണ് പിങ്കി. ഈ സമയം ഇതെല്ലാം കണ്ടുകൊണ്ട് ചിറ്റ ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. എന്നിട്ട് ലക്ഷ്മി അങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും അങ്ങോട്ട് ചിറ്റ വരുവാണ്. അന്നേരം പിങ്കി ചോദിക്കും, ആഹാ ഇവിടെ നിൽപ്പുണ്ടായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം ആ ഞാനിവിടെ നിൽപ്പുണ്ടായിരുന്നു, എന്നതാ നിൻ്റെ ലക്ഷ്മി അമ്മായി നിന്നോട് പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഒന്നുമില്ല, കുറച്ച് കുശലമൊക്കെ ചോദിക്കാൻ വേണ്ടി വന്നതാ, എന്നാന്നറിയത്തില്ല, ഭയങ്കര സ്നേഹം എന്നോടിപ്പം എന്ന് പറയും. അന്നേരം പറയുന്നുണ്ട്, ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞത്, ഗിരിജ ചിറ്റ ഇവിടെ ഉണ്ടെങ്കിൽ എല്ലാം സാധിക്കുമെന്ന്. ഇപ്പം കണ്ടോ, ഞാൻ നന്ദയോട് നല്ല രണ്ടെണ്ണം പറഞ്ഞതിൻ്റെ പേരിൽ എന്നോട് ഇവിടുന്ന് പൊയ്ക്കോളാൻ പറഞ്ഞ ആളാണ് നിൻ്റെ അടുത്ത് കുറുകിക്കൊണ്ട് വന്ന് നിൻ്റെ ഇഷ്ടങ്ങളെല്ലാം സാധിച്ചു തരാമെന്ന് പറഞ്ഞത്. ഇതുപോലെ ഗൗതത്തെ നിൻ്റെ അടുത്ത് ഞാൻ കൊണ്ടുവരും, അവനും നിൻ്റെ അടുത്ത് കുറുകിക്കൊണ്ട് വരും, അത് ഞാൻ സാധിച്ചു തരും മോളെ, നിൻ്റെ എല്ലാ ആഗ്രഹങ്ങളും ഈ ചിറ്റ സാധിച്ചു തരുമെന്ന് പറയുമ്പോഴത്തേക്കും പിങ്കിക്ക് ഭയങ്കര സന്തോഷം. പിങ്കി പറയുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുവാണെങ്കിൽ ഈ കയ്യിൽ ഞാനൊരു പൊന്മോതിരം ഇട്ട് തരുമെന്ന്. അങ്ങനെ രണ്ടുപേരും ഭയങ്കരമായിട്ട് സന്തോഷിച്ച് നിൽക്കുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, ഏതായാലും മോള് പോയി റെസ്റ്റ് എടുക്ക്, നാളെ ചെക്കപ്പിന് പോകേണ്ടതല്ലേ എന്ന് പറയുന്നുണ്ട്. ഇതിനിടയ്ക്ക് ചിറ്റ പിന്നെ കാണിക്കുന്നത് അവർ ഹോസ്പിറ്റലിൽ പോയി ചെക്കപ്പൊക്കെ കഴിഞ്ഞ് വന്നിട്ടോ ആകെ ടെൻഷനിലാണ് പിങ്കി. അന്നേരം ചിറ്റ പറയുന്നുണ്ട്, നീ എന്തിനാ ഇനി മാത്രം ടെൻഷൻ അടിക്കുന്നേ, ഇത് നിൻ്റെ കൊച്ചൊന്നും അല്ലല്ലോ, വല്ലവൻ്റെ കൊച്ചല്ലേ, അത് അങ്ങ് അലസി പോവാണെങ്കിൽ പോട്ടെ, അതിന് നിനക്ക് എന്തായെന്ന് ചോദിക്കും. അന്നേക്കും പിങ്കി അങ്ങനെ പറയില്ലേ ചിറ്റേ, ഇത് ഗൗതത്തിൻ്റെ കുഞ്ഞാണ്, അത് മറന്നു പോകരുത്, ഗൗതത്തിൻ്റെ കുഞ്ഞിനെ കുഞ്ഞിനെ വയറ്റിൽ ചുമക്കാൻ കിട്ടിയൊരു അവസരമാണ് ഇത്, ഇനി അങ്ങനെ ഒരു അവസരം കിട്ടണമെന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം ഗിരിജ ചോദിക്കുന്നുണ്ട്, അതെന്താ ഗൗതത്തിന് ഇനി കുഞ്ഞുങ്ങളൊന്നും ഉണ്ടാകില്ലേ എന്ന് ചോദിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് ഗൗതത്തിൻ്റെ കുഞ്ഞ് മാത്രമല്ല, ആ നന്ദയുടെ കുഞ്ഞും കൂടിയാണ്, അവസരം കിട്ടിയ നിനക്കിട്ട് പാര വെക്കാൻ നടക്കുന്ന അവളുടെ കുഞ്ഞാണ് എന്നൊരൊറ്റ ചിന്ത മതിയല്ലോ നിനക്കിതിനോടുള്ള എല്ലാ സ്നേഹവും പോകാൻ.
അതുകൊണ്ട് നീ ഇതിനെക്കുറിച്ച് ഓർത്ത് വലിയ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ കണ്ടവൻ്റെ കുഞ്ഞിനെ വയറ്റി ചുമക്കേണ്ട എന്താവശ്യമായിരുന്നു നിനക്കുള്ളത്? അതുകൊണ്ട് എന്ത് നേട്ടമായിരുന്നു നിനക്കുള്ളത്? അതുകൊണ്ട് നീ ഇതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല എന്ന് തന്നെ പറയും. അന്നേരവും പിങ്കിക്ക് ആകെ ടെൻഷനാട്ടോ. പിങ്കി പറയും, ഇല്ല ചിറ്റ, എനിക്ക് ഈ കുഞ്ഞ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആകെ സ വിഷമാവും. കാരണം ഈ ഒരു അവസരം ഞാൻ എങ്ങനെയൊക്കെയാണ് എന്തൊക്കെ കഷ്ടപ്പാട് സഹിച്ചാണ് നേടിയെടുത്തതെന്ന് ചിറ്റയ്ക്ക് മനസ്സിലാവൂല എന്നൊക്കെ പറയും. പക്ഷേ അവർ എപ്പോഴും ഇതിനെ എതിർത്താട്ടോ പറയുന്നത്. ഈ കുഞ്ഞ് പോയാൽ പൊക്കോട്ടെ, നീ അതൊന്നും ടെൻഷൻ അടിക്കണ്ട, ചേ ഗൗതത്തിനെ സ്വന്തമായിട്ട് ഞാനങ്ങ് തരും, അന്നേരം നിങ്ങൾക്ക് കുഞ്ഞുണ്ടാവുള്ളൂ എന്ന രീതിയിൽ അവർ സംസാരിക്കുന്നത്. എന്ത് ചെയ്യും, അങ്ങോട്ടേക്ക് നന്ദ വരും. നന്ദയ്ക്ക് നല്ല ദേഷ്യത്തിലാണ് നന്ദ തന്നെ. അന്നേരം നന്ദ ചോദിക്കുന്നുണ്ട്, പിങ്കി ഇന്ന് ഡോക്ടറെ കണ്ടിട്ട് എന്താ പറഞ്ഞത് എന്ന് ചോദിക്കും. അന്തേക്കും ചിറ്റ കളിയാക്കി പറയുന്നുണ്ട്, ആ വേറെ ഒന്നും പറഞ്ഞില്ല, നാളെയൊന്നും മറ്റന്നാളോ ഒന്നും കുഞ്ഞിന് കിട്ടില്ല, കുറച്ച് കഴിയുമെന്നാണ് പറഞ്ഞത് എന്ന് പറയും. അന്നേരം ദേഷ്യം വന്നിട്ട് പിങ് നന്ദ ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ എന്നെ കളിയാക്കുവാണോ എന്ന് ചോദിക്കുമ്പോൾ, അതല്ല, ഉള്ള കാര്യം പറഞ്ഞതേ ഉള്ളൂ, ഇങ്ങോട്ട് വന്ന് ചോദിക്കുന്ന കേട്ടപ്പോൾ ഞാൻ ഓർത്ത് കുഞ്ഞാണോ പെണ്ണോ എന്നറിയാനുള്ള ആകാംക്ഷയാണ്, അതിനുള്ള സമയമൊന്നും ആയില്ലല്ലോ, അതുകൊണ്ട് അത്രയും പറഞ്ഞതാ എന്ന് പറയും. അന്നേരം നന്ദ പറയുന്നുണ്ട്, അതെ നിങ്ങളുടെ വായി തോന്നിയത് വിളിച്ച് പറയുന്നത് നിങ്ങളുടെ നാട്ടിലാണ്, അത് എൻ്റെ അടുത്തോട്ട് എടുക്കണ്ട എന്ന് പറയും. അന്നേരം പിങ്കി ചോദിക്കുന്നുണ്ട്, നീ എന്താ എൻ്റെ ചിറ്റേനെ അപമാനിക്കുവാണോ എന്ന്. അന്നേരം നന്ദ പറയുന്നുണ്ട്, എന്നെ അപമാനിക്കുകയും നാണം കെടുത്തുകയും ചെയ്യുമ്പം തോന്നാത്ത ഒരു വികാരവും നിനക്കിപ്പം അങ്ങോട്ട് ഞാൻ ചെയ്യുമ്പം തോന്നേണ്ട കാര്യമില്ല എന്ന് പറയും. എന്നിട്ട് കുഞ്ഞിനെപ്പറ്റി എന്താ ഡോക്ടർ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ, ആ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല എന്ന് പറയും. അന്നേരം നന്ദ പറയുന്നുണ്ട്, എന്നെ ഡോക്ടർ വിളിച്ചായിരുന്നു, എല്ലാ കാര്യങ്ങളും എന്നോട് പറഞ്ഞു എന്ന് പറയും. അന്നേരം ചിറ്റ എന്താ ഇനി മാത്രം പറഞ്ഞതെന്ന് ചോദിക്കുമ്പം, നിങ്ങളോട് പറഞ്ഞില്ലേ അതൊക്കെ തന്നെ എന്നോട് പറഞ്ഞത്. പിങ്കിയുടെ അലംഭാവം കൊണ്ടും ശ്രദ്ധക്കുറവ് കൊണ്ടും കുഞ്ഞിന് കുറേ പ്രശ്നങ്ങളുണ്ട് എന്ന് എന്നോട് പറഞ്ഞു എന്ന് പറയും. അന്നേരം ചിറ്റ പറയുന്നുണ്ട്, പിന്നെ ഡോക്ടർമാർ അങ്ങനെ പലതും പറയും, അതൊക്കെ ഉള്ളതാണോ എന്ന് ആർക്കറിയാം എന്ന് ഇങ്ങനെ അതിനെ നിസ്സാരവൽക്കരിക്കുവാണ് ചിറ്റ. അന്നേരം പറയുന്നുണ്ട്, ഞാൻ നിന്നോട് പറഞ്ഞിരുന്നു കുഞ്ഞിന് വേണ്ടത്ര സംരക്ഷണം കൊടുക്കണം, അതിന് വേണ്ടത്ര കെയർ കൊടുക്കണമെന്ന്, പക്ഷേ നീ അതൊന്നും ചെയ്തില്ല, അതുകൊണ്ടല്ലേ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നത് എന്ന് ചോദിക്കും. അന്നേക്കും പിങ്കി പറയുന്നുണ്ട്, എനിക്ക് ഇത്രയൊക്കെ പറ്റുള്ളൂ, എന്നെക്കൊണ്ട് പറ്റുന്നത് പോലെയൊക്കെ ഞാൻ നോക്കുന്നുണ്ട്, കൂടുതലൊന്നും എന്നെക്കൊണ്ട് ചെയ്യാനും പറ്റില്ല, നിനക്ക് പറ്റുമെങ്കിൽ നീ കൊണ്ട് കേസ് കൊടുക്കുക എന്ന് പറയും. അന്നേരം നന്ദ പറയുന്നുണ്ട്, ഇതിനുള്ള ഉത്തരം നിന്നെക്കൊണ്ട് പറയിപ്പിക്കാൻ എനിക്കറിയാം, കുഞ്ഞിനെ വേണ്ടത്ര സംരക്ഷണവും സുരക്ഷിതത്വവും നീ കൊടുക്കും എന്ന് പറഞ്ഞ് എഗ്രിമെൻറ്റിൽ ഒപ്പിട്ട് തന്ന പേപ്പർ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട് എന്ന് പറയും. അന്നേക്കും ചിറ്റ പറയുന്നുണ്ട്, അവൾക്ക് ഇത്രയേ പറ്റുള്ളൂ, നിനക്ക് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ നീ ചെയ്യുക, ഇപ്പോൾ കുഞ്ഞിനെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ എടുത്ത് താരാട്ടാട്ടാൻ പറ്റുമോ, ഇത് നല്ല കൂത്ത് എന്ന് പറയും. അന്നേരം നന്ദ പറയുന്നുണ്ട്, നീ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ കേസ് അങ്ങനെ വെറുതെ വിടുവൊന്നുമില്ല, എൻ്റെ കുഞ്ഞിന് സംരക്ഷണം കൊടുക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമാണ്, അതിനെന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞിട്ട് നന്ദ അങ്ങ് പോവാണ്. അന്നേരം ചിറ്റയ്ക്ക് പണി പാളി എന്നൊരു തോന്നൽ. അപ്പോൾ ചിറ്റ ചോദിക്കുന്നുണ്ട്, എടീ പ്രശ്നമാകുമോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ആകെ ടെൻഷനിലാവുകയാണ് പിങ്കി. ഏതായാലും സംഭവം നന്ദ എല്ലാവരെയും അറിയിക്കുന്നു. വീണ്ടും വീട്ടിൽ വലിയൊരു മീറ്റിംഗ് ചേരുന്നു. വല്യമ്മ ചോദിക്കുവാണ്, ഞാൻ കേട്ടതെല്ലാം ശരിയാണോ പിങ്കി മോളെ എന്ന്. അന്നേരം പിങ്കി ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുവാണേ. അന്നേരം ചിറ്റ പറയുന്നുണ്ട്, പിന്നെ ഡോക്ടർമാരങ്ങനെ പലതും പറയും, അതൊക്കെ സത്യമാണെന്നുണ്ടോ, ഞാൻ മൂന്ന് പ്രസവിച്ചതാ, ഇത് എന്തൊക്കെയാണ് ഡോക്ടർമാർ പറയുന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയും. അന്നേരം ലക്ഷ്മി പറയുന്നുണ്ട്, ഇവിടെ ഗിരിജയുടെ ചരിത്രം വിളമ്പാൻ ആരും പറഞ്ഞില്ല, ഞാൻ ഇപ്പം പിങ്കിയുടെ കാര്യമാണ് ചോദിച്ചത്, അതിന് മറുപടി പറയേണ്ടത് പിങ്കിയാണ് എന്ന് ലക്ഷ്മി പറയും. അതുപോലെ നന്ദയും പറയുന്നുണ്ട്, ഇതാണ് ഇവരുടെ ഒരു പ്രശ്നം, നമ്മൾ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവരിങ്ങോട്ട് തട്ടിക്കയറാൻ വരും, അതിന് യാതൊരു പരിഗണനയും കൊടുക്കില്ല എന്ന് നന്ദയും പറയുന്നുണ്ട്. അപ്പം ഗൗതം പറയുവാണ്, നിങ്ങൾ പറയുന്നുണ്ടല്ലോ ഡോക്ടർമാർ പലതും പറയുന്നു, അങ്ങനെ എന്തെങ്കിലും വിളിച്ചു പറയുന്ന ഒരു ഡോക്ടറെ അടുത്തേക്കല്ല പിങ്കിയെ കൺസ കൺസൾട്ടേഷനായിട്ട് പറഞ്ഞു വിട്ടത്, നമ്പർ വൺ ഡോക്ടറെ അടുത്തോട്ടാണ്, അവർ ഉള്ളത് മാത്രമേ പറയുള്ളൂ എന്ന് പറയുവാണ്. അന്നേരവും പിങ്കിയെ രക്ഷിക്കാൻ വേണ്ടി പല അടവുകളും പയറ്റുന്നുണ്ട് ചിറ്റ, പക്ഷേ ഒന്നും അങ്ങോട്ട് വർക്കൗട്ട് ആവുന്നില്ല. അന്നേരം വല്യമ്മ ചോദിക്കുന്നുണ്ട്, ഞാൻ ചോദിക്കുന്നതിന് മറുപടി പറയേണ്ടത് പിങ്കിയാണ്, എന്താ പിങ്കിയുടെ അലംഭാവം കൊണ്ടാണ് കുഞ്ഞിന് ദോഷം സംഭവിച്ചത് എന്ന് ഡോക്ടർ പറഞ്ഞു എന്ന്. അന്നേരം പിങ്കി അതേ എന്ന് പറയൂ കേട്ടോ. അന്നേരം നന്ദ പറയുന്നുണ്ട്, ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഒന്ന് സൂക്ഷിക്കണമെന്ന്, എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു കൊടുത്തതാണ്, പക്ഷെ ഒന്നും കേട്ടില്ല എന്ന് പറയും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, എന്നോടിത് നന്ദ നേരത്തെ പറഞ്ഞതാണ് ഒരായിരം വട്ടം, ഒരിക്കലും സർഗോസിക്ക് വേണ്ടി പിങ്കിയെ തിരഞ്ഞെടുക്കരുതെന്ന്, അതിൻ്റെയാണ് ഇത് മൊത്തം സംഭവിച്ചതെന്ന് പറയുമ്പോഴത്തേക്കും ആകെ ടെൻഷനിൽ നിൽക്കുന്ന എല്ലാവരെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.